കൂടി എല്ലാവരും ഏഹ്
അർഹിച്ച ആൾക്ക് തന്നെയാണോ കപ്പ് കിട്ടിയത്? അർഹിച്ച ആൾക്ക് തന്നെയാണോ കപ്പ് കിട്ടിയത്?
തീർച്ചയായും. എന്ന് വെച്ചാൽ അർഹിക്കാത്തവർക്ക് കപ്പ് കൊടുക്കാൻ ഏഷ്യാനെറ്റിന്റെ ആ ഒരു കുഞ്ഞമ്മേന്റെ മോളൊന്നുമല്ലല്ലോ അവള്. അങ്ങനെ അത് അർഹിച്ചാക്ക് തന്നെയാണ് കൊടുത്തത്. എന്ന് വെച്ചാല് അവളെ അത്രയും കണ്ടന്റ് അവിടെ.
ആ. അല്ല, കൂടുതൽ വിവാദം ഉണ്ടായത് ഈ Anumol എ ചുറ്റി പറ്റിയിട്ടാണല്ലോ, പി ആർ അത് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടേ.
അതെ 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 അതെ
ഈ പണം കൊടുത്ത് വാങ്ങിയ കപ്പ് എന്നുള്ള തരത്തിൽ വിമർശനമൊക്കെ ഉണ്ടായി.
അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ പറയട്ടെ, ഇപ്പൊ പി ആർ എല്ലാവരും കൊടുക്ക, എല്ലാവരും കൊടു ആ പി ആർ കൊടുക്കാത്ത പോയവരാണ് മണ്ടന്മാർ. ഞാനൊക്കെ മണ്ടനായിരുന്നു. പി ആർ കൊടുക്കാതെ പോയി കൊടുക്കാത്ത പോയവരാണ് മണ്ടന്മാർ എന്ന് ഞാൻ പറയുന്നത്. പി ആർ കൊടുത്തിട്ട് തന്നെയാണ് എല്ലാവരും പോയത്. ആ കൊടുത്തതിന്റെ അളവിനനുസരിച്ചിട്ടുള്ള പൊസിഷൻ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതാ ആ അതവർക്ക് ഗുണം ചെയ്തു, ഗുണം ചെയ്തു.
അവസാനം എക്സ് കണ്ടസ്റ്റൻസ് എല്ലാരും കേറിയിട്ട് ഈ Anumol എ കയറി ഭയങ്കര പുള്ളിങ് ചെയ്തതാണ്. ആ, അതാണ് ഈ Anumol ക്ക് കൂടുതൽ.
ഇപ്പം അതെന്താ അറിയോ, പുറത്തുനിന്ന് അവർക്ക് ഉണ്ടായിരുന്ന ഒരു ഒരു പിന്നെ ദേഷ്യവും കാര്യങ്ങളും അല്ലെങ്കിൽ പോയിട്ട് ഞാൻ ചോദിക്കും എന്ന് പറയുന്നില്ലേ, അതൊക്കെ മാറിയിട്ട് അവര് അവിടെ ചെന്നിട്ട് ചോദിച്ചപ്പോ അതേ ഉള്ളൂ, പുറത്തുനിന്ന് ഞാൻ അത്ര ചോദിച്ചതേ ഉള്ളൂ.
ആ. ഉം. ആ.
പക്ഷെ അത് അവർക്ക് ഗുണകരമായിട്ട് മാറി, അത്ര തന്നെ ഉള്ളൂ സംഭവം. സന്തോഷമായില്ലേ എല്ലാവരും?
ആ, ഓക്കെ.
എല്ലാവർക്കും ഹാപ്പിയാണല്ലോ.
Jishin ആര് ജയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്?
ഓ
ബിഗ് ബോസിൽ ആരാ ജയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്?
എനിക്ക് ഞാൻ ആദ്യം പറഞ്ഞത്, എനിക്ക് ആര്യനായിരുന്നു എനിക്ക് ജയിക്കുന്നു വിചാരിച്ചത്. ഞാൻ ആഗ്രഹം അതായിരുന്നു ഉണ്ടായിരുന്നത്.
ആ,
പിന്നെ പിന്നെ Anumol ഓക്കെ തീർച്ചയായും ഡിസർവിങ് തന്നെയാണ്. പിന്നെ കളിച്ചു, നല്ലോണം കളിച്ചു. എന്നുവെച്ചാൽ പി ആർ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഇവർ കണ്ടന്റ് കൂടി കൊടുക്കണ്ടേ. അവൾ ആവശ്യത്തിലധികം കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ Anumol. അപ്പൊ അതും കൂടി കൊടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി സപ്പോർട്ടായി. ബാക്കിയുള്ളവർ പി ആർ മാത്രം കൊടുത്തു, കണ്ടന്റ് കൊടുത്തു. അതാണ് വ്യത്യാസം.
ഷാനവാസ് അക്ബർ സുഹൃത്തുക്കളാണല്ലോ.
തീർച്ചയായും
ആ, അവര് ടോപ്പ് ടൂവില് വരാത്തതിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, ഓരോരുത്തർക്ക് അർഹിച്ച പൊസിഷൻസ് അവരവർ കളിച്ചതിനനുസരിച്ചിട്ടുള്ള പൊസിഷൻസ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
ആ.
മീൻസ് അനുമോക്ക് അവൾ അർഹിച്ച പൊസിഷൻ കിട്ടിയിട്ടുണ്ട്. അനീഷിന് ആ കുറച്ച് വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അനി കുറച്ചും കൂടി അങ്ങ് കയറി പോയിരുന്നെങ്കിൽ അനീഷ്, എനിക്കൊന്ന് അനീഷ് ലാസ്റ്റ് വീക്കിൽ ഇച്ചിരി പിന്നെ ഡൗൺ ആയി എന്ന്, ഡൗൺ അല്ല, അധികം വിസിബിൾ അല്ലായിരുന്നു എന്നുള്ളൊരു ഇതുകൊണ്ട് അവർക്ക് പറ്റിയതാണ്. അതുകൊണ്ടായിരിക്കും. അല്ലാതെ മൂന്നാം സ്ഥാനം കിട്ടിയത് നാലാം സ്ഥാനം കിട്ടിയത് എല്ലാം ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഞാൻ
പിടിക്കുന്നു.
നമ്മൾ പോസിറ്റിവിറ്റി മാത്രം നോക്കിയാൽ.
ഞാൻ എനിക്ക് പി ആർ ഇല്ല. പി ആർ ഇല്ലാത്ത മൂന്നാല് കണ്ടസ്റ്റൻസ് ഉണ്ട്, അവരൊക്കെയാണ് ആദ്യം പോയത്. പിന്നെ പി ആർ പിന്നെ Anumol എ കുറ്റം പറയുന്ന ഒരാൾ ഒരാളെ മാത്രം എനിക്ക് ഒരു കാര്യം മാത്രം എനിക്ക് പറയാനുണ്ട്. പി ആർ കൊടുക്കാത്തവർക്ക് മാത്രമാണ് Anumol എ ഇത്രയും ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാൻ അധികാരമുള്ളൂ. കാരണം എല്ലാവരും ഓൾമോസ്റ്റ് ആൾക്കാരും പി ആർ കൊടുത്തിട്ടാണ് അവരെ കുറ്റം പറഞ്ഞത്. പിന്നെ പി ആർ അവരുടെ പി ആർ അനു പലരുടെയും അക്കൗണ്ടിൽ കയറിയിട്ട് അവരുടെ വ്യക്തിഹത്യ ചെയ്തു, ക്യാരക്ടർ അസസിനേഷൻ ചെയ്തു എന്നതിന്റെ ഒരു പേരിൽ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ആയതുകൊണ്ടാണ് അവർക്ക് പലർക്കും വെൻഡറ്റ വന്നത്. I mean പ്രതികാരദാഹം വന്ന് വരികയും അകത്തി വന്നപ്പോൾ ഒരു പക്ഷേ Anumol ജയിക്കരുതെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ടാവുക. പിന്നെ നമ്മളൊക്കെ മനുഷ്യരല്ലേടോ, ഇതൊക്കെ ചിന്തിക്കില്ലേ?
ഈ എല്ലാരും കൂടി
ഈ അറ്റാക്ക് ചെയ്യുന്നത് Anumol ഇന്റെ പി ആർ അല്ല എന്നാണ് അവരെന്നെ പറയുന്നത്.
ആ യെസ്, Anumol ഉടെ പി ആർ വിനു എൻ്റെ ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ടും കൂടാണ് വിനു. വിനു പലവട്ടം എന്നോട് പറഞ്ഞിട്ട് ശരി ഇതൊന്നും ഞാനല്ല ചെയ്യുന്നത്, ഞങ്ങൾ ചെയ്യാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്ന പോലെ ബിഗ് ബോസ് ഹൗസിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ മറ്റൊന്നും കേൾക്കാതിരിക്കാനുള്ള കൂട്ട ആക്രമണമാണല്ലോ. ആരും ആരുടെയും ന്യായങ്ങൾ കേൾക്കില്ല. ഇനിയുള്ള സീസണെങ്കിലും അങ്ങനെ ആകാതിരിക്കട്ടെ.
ഈ എല്ലാരും കൂടി Anumol എ അറ്റാക്ക് ചെയ്യുമ്പോൾ Anumol ക്ക് സപ്പോർട്ട് കൂടുന്ന ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല? ഈ രണ്ടാമത് കയറി ചെന്ന
സി, നമ്മൾ അകത്ത് നിൽക്കുന്ന പോലെയല്ല പുറത്തുനിന്ന് കാണുന്നത്. നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റ് വേറെയാണ്. സി, നമ്മൾ ജനങ്ങളെ കുറിച്ച് ഓർക്കത്തില്ല.
അല്ല, ഇപ്പോ
ഞാനല്ല, ഞാൻ ജനങ്ങളെ കുറിച്ച് ഓർക്കാറുണ്ട്. ഞാനത് ഞാൻ Anumol എ അറ്റാക്ക് ചെയ്തിട്ടില്ല.
അല്ല, പി ആർ പി ആർ
എനിക്ക് ആദില നൂറായിട്ടൊരു വിഷയം ഉണ്ടായിരുന്നു, അതവിടെ ക്ലിയർ ചെയ്തു. Anumol എ ഞാൻ ഒരു തരത്തിൽ അറ്റാക്ക്, Anumol ട് ഒറ്റ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങിയുള്ളൂ. തന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ തന്നെ ചെളിവാരി എറിഞ്ഞവർ ഒരിക്കൽ തന്നെ ഹഗ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവർക്ക് വിശ്വാസം കൊടുത്തത്. ഞാൻ അങ്ങനെയാണ്. സോ അത് അത് സത്യമായി.
ഈ ആദി ആദിലും നൂറയും Anumol ഓട് താങ്കൾക്കൊരു ഇഷ്ടമുണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന വീഡിയോസ്, അതെന്താ സംഭവം?
ആ അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയേ അത് ഞാനവിടെ ഇല്ലായിരുന്നു. ആക്ച്വലി Anumol ഉം അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പോകാൻ നേരത്ത് ഞാൻ Anumol ഓട് ചോദിക്കുകയും ചെയ്തു, Anumol എടെ ഇങ്ങനെ എൻ്റെ പൊന്ന് ശാരിച്ച് ചെയ്ത് എന്തൊക്കെയാ പറയുന്നതെന്ന് പറഞ്ഞു. Anumol ഇനെ ഇവിടെ വിക്ട വിന്നർ ആയി വിന്നർ ആയി കഴിഞ്ഞിട്ട് എന്നെ എന്നെ ഞാൻ വന്ന് ചോദിച്ചപ്പോൾ Anumol പറഞ്ഞത്, ചേച്ചി ഇത് പറഞ്ഞത് ആദിലേ നൂറയാണ്. പക്ഷെ അത് ആദില എന്നോട് സമ്മതിച്ചു, ചേച്ചി ഞങ്ങൾക്ക് തോന്നിയതാണ്, അത് അവരുടെ തോന്നലാണ്. ആ തോന്നലുകൾ പലവട്ടം അവരവിടെ കാണിച്ചിട്ടുണ്ട്. അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് അവരെടുത്ത് സ്ട്രാറ്റജി ആണ്. അവരെടുത്ത് സോറി പറഞ്ഞു. They said sorry. നമ്മൾ ആ സോറി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവരോട് ക്ഷമിക്കണം. എനിക്കും ആദില നൂറയ്ക്കും ഞങ്ങൾ ഫ്രണ്ട്സ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുറത്തിറങ്ങുമ്പോൾ അവരെ ആക്രമിക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ആദില നൂറ എന്ന് പറഞ്ഞാൽ Anumol ഇന്റെ വളരെ സ- അടുത്ത സൗഹൃദങ്ങളാണ്.
എല്ലാവരും
പക്ഷെ ഇപ്പൊ അത് മുന്നോട്ട് പോകുന്നില്ല എന്ന രീതിയിലാണ് അവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി പോലും Anumol വിന്നറായതിന്റെ പേരിൽ ഇട്ടിട്ടില്ല.
അതെ അതെ
നോക്കി കഴിഞ്ഞാൽ
ഇട്ടിട്ടില്ല. അത് മേ ബി ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരിക്കലെങ്കിലും നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ പോയി കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. നമ്മൾ അതിന്റെ പേരിൽ ഒരാളിങ്ങനെ ഒറ്റ കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി, ഇവരാരും പാരമ്പര്യ ശത്രുക്കളോ കുടുംബക്കാരായിട്ടുള്ള ശത്രുക്കളോ ഒന്നും അല്ല.
പരിചയം പോലെ.
ഗെയിമിന്റെ പേരിൽ സംഭവിച്ചു പോയ ശത്രുതകളാണ്. അത് മാറും മാറും ഡെഫിനറ്റ്ലി അത് മാറണമല്ലോ.
ആദിലും നൂറേനെ വിജയിപ്പിക്കാൻ വേണ്ടി
അടുത്ത സീസൺ എയ്റ്റിന്റെ ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. That's it,
ഈ
അതല്ല,
അത്രേ ഉള്ളൂ കാര്യം.
ആദില
ഇതിലെല്ലാവരും കൂടെ തിരിച്ച് റീ എൻട്രി നടത്തി കഴിഞ്ഞപ്പോഴേ Anumol എ ഭയങ്കരമായിട്ട് കോർണർ ചെയ്യുന്നില്ല. Anumol പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ചെയ്തു അതും പറഞ്ഞ് ഭയങ്കരമായിട്ട് കോർണർ ചെയ്യുന്ന പോലെയൊക്കെ പ്രേക്ഷകർ പറയുന്നുണ്ട്.
നമ്മളല്ലല്ലോ പറഞ്ഞത്, അവിടെ Anumol തന്നെയല്ലേ അത് പറഞ്ഞത്.
അല്ല, എല്ലാവരും റീ എൻട്രി നടത്തി കഴിഞ്ഞപ്പോ വീണ്ടും ലാസ്റ്റ് ഫിനാലയുടെ സമയത്ത്
അവർ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ സി, ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, എൻ്റെ ഒരു പൊസിഷൻ ഞാൻ നന്നായിട്ട് കളിച്ചോണ്ടിരുന്നാലും ഞാൻ നല്ല രീതിയിൽ കളിച്ചു, എന്നെക്കാളും കളി മോശമായിട്ട് കളിച്ച ആൾക്കാർ പി ആർ ചെയ്ത് അവിടെ എന്നെക്കാളും കൂടുതൽ നിന്നതിൻ്റെ ഒരു ദേഷ്യവും സങ്കടവും നമുക്കുണ്ടാവും.
സ്വാഭാവികം.
സ്വാഭാവികമായിട്ട് ആൾക്കാർക്കുണ്ടത്. കാരണം നന്നായിട്ട് കളിച്ച ഒരാൾ അവിടെ പി ആറിന്റെ ബലത്തിൽ അയാൾ കളിക്കുന്നുണ്ടെങ്കിലും അയാളെ കളിയിൽ ബെറ്റർ ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ കഴിഞ്ഞ സീസണിൽ സീസൺ ജിന്റോണ് ജയിച്ചത്. അതേപോലെ പ്രഷറാണ് ഇപ്പൊ Anumol ക്ക് വന്നിട്ടുള്ളത്. പി ആറിന്റെ പേരിൽ ജയിച്ച ഒരു വിന്നറിന്റെ ടാഗാണ് നിങ്ങളൊക്കെ എല്ലാവരും കൂടി ച- ടാ- ഏ, ചാർത്തി കൊടുത്തിട്ടുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും. ആ ഉം ഞങ്ങളല്ല ഞങ്ങളല്ല നിങ്ങൾ നിങ്ങൾ
അതായത് റീ എൻട്രി അല്ല
അതെ, ബിന്നിയാണ്.
ഞങ്ങളെ പറയാം, ഞങ്ങൾ കണ്ടസ്റ്റൻസാ.
ഞങ്ങളല്ല, റീ എൻട്രിക്ക് ശേഷം അങ്ങ് ആ
അല്ല, ബിൻ
റീ എൻട്രിക്ക് ശേഷം അങ്ങനെയാണ്
റീ എൻട്രിക്ക്
ആ
സംഭവിച്ചത്.
ശേഷം നിങ്ങൾ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. ആ രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നത് പി ആർ ഇല്ലെങ്കിൽ ജയിക്കുമോ, അല്ലെങ്കിൽ പി ആർ ആണോ ജയിക്കുക, അതോ ജനങ്ങളാണോ ജയിക്കാന്ന രീതിയിൽ.
ആ തീർച്ചയായിട്ടും നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും. നമുക്കല്ല, നിങ്ങൾ തന്നെ മീഡിയ തന്നെ സി ഞങ്ങളല്ല മീഡിയക്കാർ തന്നെ പറയുന്നുണ്ടല്ലോ പി ആർ ജയിച്ചു ജനങ്ങൾ തോറ്റു എന്ന രീതി പറയുന്നുണ്ട്. എത്രയോ പി മാധ്യമങ്ങളെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു.
ചോദിക്കും.
സോ അതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം. അത് നമുക്ക് ജനങ്ങളുടെ വികാരങ്ങൾ പലവിധം മാറി മറിയുന്ന കാലമാണല്ലോ ഇത്. നമുക്കതിലൊന്നും പറയാനില്ല.
അപ്പൊ വിന്നർ.
അനീഷ് അനീഷ് അനീഷിന് പി ആർ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം അഞ്ച് വർഷം പഠിച്ച് ഇതിലേക്ക് വന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്തായാലും പി ആറിനെ പറ്റിയൊക്കെ അറിയായിരിക്കുമല്ലോ.
അനീഷിന് പി ആർ ഉണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറയുന്നു. എനിക്കറിയില്ല അനീഷിന്റെ ഗെയിം. കാരണം അനീഷിന് ഇപ്പോഴും നമുക്ക് അനീഷിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ആദ്യ ആദ്യത്തെ ഒറ്റ കാര്യം എനിക്കറിയായിരുന്നു, ദാറ്റ് അത് ആദ്യം കണ്ട കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, അത് അനീഷ് അല്ല. Because അയാൾ ഒരു റൈറ്ററാണ്, അയാൾ റീഡറാണ്. അയാൾക്ക് ഒരിക്കലും അങ്ങനൊന്നും കാണിക്കാൻ പറ്റില്ല. അതൊരു ആക്ടിങ് ആണെന്ന് എനിക്ക് നേരത്തെ തൊട്ടേ തോന്നിയിരുന്നു. ഇപ്പൊ പോകെ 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 പുള്ളിയെ ബിഗ് ബോസ് കശക്കി ഇങ്ങനെ ഇതാക്കി റെഡിയാക്കി എന്താ തേച്ചൊടച്ച് തേച്ചൊരച്ചെടുത്തിട്ടുണ്ട്. ഇനി അദ്ദേഹം പുറത്തു വരുമ്പോൾ പറയട്ടെ എന്താണ് സംഭവിച്ചതെന്ന്.
ആദ്യം ആദ്യം
ഈ അനീഷിന് Anumol ഓടുള്ള ലവ് സ്ട്രാറ്റജി ആയെന്നത് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
എനിക്ക് ലവ് സ്ട്രാറ്റജി ആയിട്ടാണ് തോന്നിയത്. അനീഷ് പറയുന്നത് അങ്ങനെ ആയിരുന്നില്ല, അത് സംഭവിച്ചു പോയതാണ്. അങ്ങനെ
സംസാരിച്ചായിരുന്നോ പുറത്തിറങ്ങിയതിന് ശേഷം? അതായത് ഫിനാലെ
ഇല്ല, അത് ആ അനീഷ് പറഞ്ഞത് ആ വിഷയം അവിടെ കഴിഞ്ഞു, അങ്ങനെ ഇഷ്ടം തോന്നിപ്പോയി, അത് പിന്നീട് ഏം, അവസാനിച്ചു എന്നാണ് പറഞ്ഞത്.
ആദിലനൂർ ഫേക്ക് ആണോ?
ആദില ഫേക്ക് ആണെന്ന് വെച്ചാൽ ഗെയിം അല്ലേ, ഫേക്ക് ഗെയിമേഴ്സ് ഉണ്ടല്ലോ അവിടെ.
അല്ല, ആ
അവർ ഫേക്ക്.
ഇല്ല, ഇപ്പൊ റീ
എനിക്ക് അവരുടെ പേഴ്സണാലിറ്റി പറയാൻ പറ്റില്ല ഫേക്ക് ആണെന്ന്.
അല്ലാതെ അവസാനം.
റീ എൻട്രിക്ക് ശേഷം ആദിലക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ശരിക്കാണ് ആദ്യമേ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. ഇപ്പം സോഷ്യൽ മീഡിയ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ സെയിം കാര്യങ്ങളാണ് പ്രേ- പ്രേക്ഷകരും പറയുന്നത്.
അതെ,
അപ്പം ശരീക്ക് ഓൾറെഡി അറിയാമായിരുന്നു ഇവർ ഇവര് ജെന്യൂൻ അല്ല എന്നുള്ള സംഭവം ഓൾറെഡി അറിയാം.
ഗെയിമിൽ അവർ ജെനുവിൻ അല്ല എന്നെനിക്ക് തോന്നിയിരുന്നു, പ്രത്യേകിച്ച് ആദില ഗെയിമിൽ ജെനുവിൻ ആയിട്ട്, കാരണം അവര് ഒരാളുടെ പറയുന്നത് വേറൊരാളുടെ പറയുന്നത് പുറത്തുനിന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ.
അതിലെന്നെ പറയും ഗെയിം ജെന്യൂൻ അല്ല.
ഇപ്പോ ആ, അനുവിന്റെ ഒരു ക്വാളിറ്റി എനിക്ക് തോന്നിയിരിക്കുന്നത്, അനു കൂട്ടത്തിൽ നിന്നവരെ പുറത്തുനിന്ന് കു- ആ, പുറകെ നിന്ന് കുത്തിയിട്ടില്ല. പക്ഷെ ഇവരിൽ ആ- ആദിലയ്ക്ക് കിട്ടിയൊരു ചീത്തപ്പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആം, അതായത് Anumol ഫേക്കാണ്, അവള് ഉം, എന്താ പറയുന്നത്, ഭയങ്കര ഡൈ ഡൈ ഹാർഡായിട്ട് അവരെ സ്നേഹിക്കുകയും പിന്നീട് അവരിൽ നിന്ന് ചെറിയൊരു സാധനം വരുമ്പോൾ ഇമോഷണലി അവരത് ഏഹ്, എന്നെ ചതിച്ചു എന്ന രീതിയിൽ അവരങ്ങനെ ചെന്ന് മറ്റൊരു കണ്ടസ്റ്റന്റിലേക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവരിങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ എത്തി. അപ്പൊ അതവിടെ ബാക്ക് സ്റ്റാബിംഗ് ആയിട്ടാണ് കണക്കാക്കപ്പെട്ടത്. പക്ഷെ അതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്.
ആദിലി നോ
ഇതും കൂടെ ഇടണം കേട്ടോ, ഗെയിമിന്റെ ഭാഗമാണെന്ന്
ഈ ഷൈ
അല്ല
പറയുന്നത്.
അല്ല, ഈ ഷൈ
ആദില
അതെ, ശൈത്യ അതുപോലെ തന്നെ ആ, തുടക്കം തൊട്ട് ആ Anumol ടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാണ് സീസണിൽ തുടങ്ങിയത്. പക്ഷെ പിന്നീട് ലാസ്റ്റ് ആയപ്പോഴേക്കും ഒരു ശത്രുവിനെ പോലെയാണ് മാറിയത്.
കട്ടപ്പ എന്ന പേര് ടാഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അല്ല, ശൈത്യ എനിക്ക് ഇപ്പോഴും മനസ്സിലായി, ഇപ്പോഴും എനിക്ക് അറിയില്ല ശൈത്യ എന്താണ് ബാക്ക് സ്റ്റാബ് ചെയ്യുന്നത്, എനിക്ക് ഇന്നും അറിയില്ല കേട്ടോ. എനിക്കിന്നും ആ സ്റ്റോറി ഇപ്പോഴും അറിയില്ല.
പക്ഷെ ശൈത്യ Anumol ഏഹ്, കപ്പടിച്ചപ്പോ കൈ- എനിക്ക് കൈയടിക്കൊന്നും ചെയ്തില്ല Anumol മാ- ആ,
സി, ശൈത്യക്ക് Anumol ഇനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആക്ച്വലി ശൈത്യക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു Anumol എ. പക്ഷെ ശൈത്യ കുറേ പുറകെ നടന്നിട്ടും Anumol ഒരിക്കലും ശൈത്യയെ തിരിഞ്ഞു നോക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അത്രയും കൂടെ നടന്നിട്ട് Anumol ആ, ഒരു Anumol അവിടെ നീറ്റായിട്ട് ഫേക്കായിട്ട് കളിച്ചില്ല എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. Anumol Anumol ക്ക് പാചകം അറിയില്ല എന്നല്ലേ Anumol എന്നോട് എന്നോട് പറഞ്ഞത്. ഞാൻ Anumol ഇന് വേറൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടല്ലോ, Anumol ക്ക് പാചകം അറിയാലോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അടുക്കള കയറ്റിയിട്ടില്ല, അടുക്കള കയറാറില്ലെന്നാണ് Anumol പറഞ്ഞത്.
വീഡിയോയിലാണ്
അപ്പൊ അതൊരു കള്ളമല്ലേ? അങ്ങനെ ഒരുപാട് കള്ളങ്ങൾ ജയിക്കാൻ വേണ്ടി ആൾക്കാരോട് പറയുന്നുണ്ട്.
ഈ അക്- അക്ബറിന്റെ അവസ്ഥ അക്ബറിന്റെ അവസ്ഥ എന്താ ഫിനാലെ കഴിഞ്ഞ ശേഷം?
അക്കൂട്ടത്തിൽ ആദില പറയുന്നുണ്ട്, നൂറ പറയുന്നുണ്ട്, ഇതെല്ലാം ഗെയിമാണ്.
അക്ബർ എന്തായാലും ടോപ്പ് ത്രീ ഉറപ്പിച്ചു എന്നുള്ള പോലെയാണ് നമുക്ക് തോന്നുന്നത്.
ഉറപ്പിച്ചതായിരുന്നു. Akbar is nice genuine human ആയിരുന്നു. അയാൾ ആദ്യത്തെ അമ്പത് ദിവസം മോശം ഭാഷകൾ ഉപയോഗിച്ചിരുന്നെങ്കിലും പിന്നീട് അയാൾ നല്ല ഒരു മനിതനാണ്. പിന്നെ അയാളുടെ ഒരു സ്ട്രാറ്റജിയാണ് പാട്ടൊക്കെ പാടുക, കളിയാക്കുക, ഡബിൾ മീനിങ് യൂസ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ.
Thank you.